മഴ കണ്ടിന്യൂസ് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീനൊന്നും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, വീട്ടിലുള്ള പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കറി വയ്ക്കല്ലേ. അപ്പോൾ ഞാനിന്ന് എടുത്തിരിക്കുന്നത് ചുരക്കിനിട്ട് ഒരു പകുതി ചുരക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് 2 ടൊമാറ്റോ, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില കേട്ടോ. ഒരു തണ്ട് നമുക്ക് കറി ഇതെല്ലാം വേവിക്കുമ്പോൾ ഇടാം, പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ അതിൽ ചേർക്കാനാണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് ചെമ്മീനുണ്ട്, ഇത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും ചേർക്കണം. 1 കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ ഇതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ചുരയ്ക്ക് ഇങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനങ്ങൾ കളയണം കേട്ടോ. ഇതിൻ്റെ കുരുവും ചെറുതായിട്ട് ഈ ഒരു ചോറ് പോലെയുണ്ട്, ഇതിന് അങ്ങനെ പറയട്ടെ, ഞങ്ങളവിടെ മറ്റുള്ളടത്ത് അങ്ങനെ പറയുന്ന അറിയില്ല. ഇതൊന്ന് കളയണം കേട്ടോ. കുറച്ച് കളഞ്ഞിട്ട്, മുഴുവനല്ല, കുറച്ച് കളയണം ഈ കുരുവും ഇതൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യണമെങ്കിൽ. നമ്മൾ ചെമ്മീൻ വറവായിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് ഗ്ലാസ് വെച്ച് തിരങ്ങിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ തലയും വാലൊക്കെ പോയിക്കോളൂ കേട്ടോ. ഫ്രൈ ചെയ്ത് വന്നപ്പോൾ തന്നെ അതിൻ്റെ മുള്ളൊക്കെ ഒടിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. കുറേ പതുക്കനെ ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് പ്രസ് ചെയ്യേണ്ട, അതുപോലെ ചെമ്മീനും കൂടി അവിടെ ഒടിഞ്ഞ് പോകും. ചെമ്മീൻ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വാരിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഉള്ളെല്ലാം ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുരക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇഞ്ചി ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം ആദ്യം കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. നമുക്കിത് വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ.
ഇതൊന്ന് ഉടച്ചു കൊടുക്കാം ടീസ്പൂൺ കൊണ്ട്. പിന്നെ ഇത് ചെമ്മീനില്ലാതെ തക്കാളിയും ചുരക്കയും തന്നെ നാളികേരം അരച്ചിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു വികാരങ്ങളൊന്നുമില്ലാത്ത ഒരു വെജിറ്റബിളാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ചെമ്മീനൊക്കെ ഇട്ടാലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചൂട് കാലത്തൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച നാളികേരം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേകുമ്പോഴേക്കണം മിക്സി ഒന്ന് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് അധികം വെള്ളം വേണ്ട കേട്ടോ. ഒരു കുറുകിയ ടൈപ്പാണ് നല്ലത് കേട്ടോ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കടുക് വറുത്തിടാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിരിക്കണേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിച്ചെടുക്കേ.
ചുരക്കയും ഉണക്ക ചെമ്മീനും കൂടിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നാൽ ഇത് ചെമ്മീൻ്റെ ഒക്കെ ഫ്ലേവറൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ഒരു വികാരമില്ലാത്ത വെജിറ്റബിൾ എന്നൊക്കെ പറഞ്ഞു, പക്ഷേ അത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.